നമസ്കാരം, ശിവടിച്ചിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ ASC semester 1-ന്റെ പാഠപുസ്തകമായ കാവ്യഭാഷയും സംവേദനം എന്ന പുസ്തകത്തിലെ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ ആദ്യത്തെ അധ്യായത്തിലേക്ക് കടക്കാം. മലയാളത്തിലെ നവീന കവിത കഥാസങ്കേതങ്ങൾ അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിലേക്ക് നവീന കഥാസങ്കേതങ്ങൾ കൊണ്ടുവന്ന എഴുത്തുകാരനാണ് OV Vijayan. മനുഷ്യ ഹൃദയ ചലനങ്ങൾ സസൂക്ഷ്മം ഒപ്പിയെടുക്കാൻ അദ്ദേഹം എപ്പോഴും തന്റെ കൃതികളിലൂടെ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രവും ആത്മദുഃഖങ്ങൾ പേറുന്ന വ്യക്തികളാണ്. ഇവിടെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ ലോകശ്രദ്ധ ആർജിച്ച നോവലാണ്. അതിലെ രവി എന്ന പ്രധാന കഥാപാത്രം, അത് അദ്ദേഹം ഒരു മാഷാണ്. അപ്പൊ ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് അതിന്റെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. അപ്പൊ ഒന്നാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ അധ്യായത്തിന്റെ പേര് വഴിയമ്പലം തേടി എന്നതാണ്. ഇവിടെ കൂമൻകാവ് എന്ന സ്ഥലത്ത് ബസ് നിർത്തി അവിടെ രവി ഇറങ്ങി. അപ്പോൾ അത് ബസ്സിന്റെ അവസാനത്തെ സ്റ്റോപ്പായതുകൊണ്ട് ക്ഷീണം കാരണം രവി കുറച്ചു നേരം കൂടെ അവിടെ തന്നെ ഇരുന്നു. ഇപ്പൊ ഓർമ്മയിൽ എവിടെയോ കുറച്ച് അല്ലെങ്കിൽ അവിടെ ആ സ്ഥലം അപരിചിതമായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ല. മാവുകൾക്കിടയിൽ നാലഞ്ച് ഏറുമാടങ്ങൾ കണ്ടു. അപ്പോൾ താൻ വരുമെന്ന് കരുതി കാത്തു നിന്ന മാവുകളാണോ ഇതെന്ന് അവന് തോന്നിപ്പോയി. അപ്പോൾ രാവിലെ യാത്ര തിരിച്ചതാണ്. ബോധാനന്ദ സ്വാമികളുടെ ആശ്രമത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ നേരം ഉദിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വാമിനിയുടെ കാവിക്കച്ച അത് നനച്ചിട്ടിരുന്നു, അതെടുത്ത് ചുറ്റിയാണ് പുറപ്പെട്ടത്. അപ്പൊ നേരം പുലർന്നപ്പോഴാണ് ആ വസ്ത്രം മാറിപ്പോയെന്ന് അറിഞ്ഞത്. അപ്പൊ പെട്ടിയെടുക്കാൻ ആള് വേണ്ടേ എന്ന് ബസ്സിനകത്തേക്ക് വന്ന കണ്ടക്ടർ ചോദിച്ചു. അദ്ദേഹം ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ രവി ഇറങ്ങി തല തിരിയുന്നുണ്ടായിരുന്നു, തല കറങ്ങുന്നുണ്ടായിരുന്നു. ആ ചുരം കഴിഞ്ഞ് കയറി വന്ന ബസ്സല്ലേ. അപ്പോൾ അയാള് ഇറങ്ങിയിട്ട് ആ ബാഗിലേക്ക് നോക്കി നിൽക്കുകയാണ്. മനസ്സിനെ നിലയ്ക്ക് നിർത്താൻ രവി ശ്രമിച്ചു. അപ്പൊ എങ്ങോട്ടാണ് എന്ന് ചുമട്ടുകാരൻ ചോദിച്ചു. ഖസാക്കിലേക്ക് എന്ന് രവി പറഞ്ഞു. അങ്ങനെ ഇവര് നടക്കാൻ തുടങ്ങി. അപ്പൊ ആ കണ്ട ഏറുമാടങ്ങളിൽ ഒന്ന് സർബത്ത് കടയായിരുന്നു. രണ്ട് സർബത്തെന്ന് രവി പറഞ്ഞു. ഇല്ല, എനിക്ക് വേണ്ട എന്ന് ചുമട്ടുകാരൻ ഭംഗി വാക്ക് പറഞ്ഞു. കഴിക്ക് കാർന്നവരെന്ന് രവി ധൈര്യപ്പെടുത്തി. ഇനി കുറെ നടക്കണ്ടേന്നാണ് ചോദിച്ചത്. അങ്ങനെ അവര് നന്നറി സർബത്തിന്റെ കുപ്പിയാണ് തുറന്ന് അതിനകത്ത് സർബത്തിലേക്ക് പിടിയക്കാരൻ ഒഴിച്ചത്. സോഡ വേണോന്ന് ചോദിച്ചു. സോഡ വേണോന്ന് ചോദിച്ചു. വേണ്ട, ഐസ് ഉണ്ടോ എന്ന് ചോദിച്ചു രവി. പക്ഷെ അയാൾ പറഞ്ഞു ഐസ് ഇല്ല, പക്ഷെ വെള്ളത്തിന് ഐസിനേക്കാൾ തണുപ്പുണ്ട്. ഒരു കവൾ കുടിച്ചു നോക്കിയപ്പോൾ ശരിയാണ്, പുതുമഴയുടെ മണമുള്ള വെള്ളം. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് അയാൾ കൂമൻകാവിനെ കുറിച്ച് ശ്രദ്ധിക്കുകയായിരുന്നു. അതൊരു ചെറിയ മൈതാനവും നിറയെ മരങ്ങളും നിറഞ്ഞൊരു സ്ഥലമാണ്.
അപ്പോൾ വീണ്ടും അയാൾ അവിടെ ഇരുന്ന് ഈ പീടിക ഒന്ന് ശ്രദ്ധിച്ചു. പിന്നെ അവിടെയുള്ള കുപ്പികൾ, ലെമണേഡിൻ്റെ കൃഷ്ണമണി പോലെ ഇരിക്കുന്ന ലെമണേഡുള്ള, അതായത് സോഡാ കുപ്പികളൊക്കെ നോക്കി. കടയുടെ മൂലയിൽ ഒരു ഗ്രാമഫോൺ പൊട്ടിയതിരിപ്പുണ്ട്. അങ്ങനെ ഇതെല്ലാം നോക്കിയിരുന്നപ്പോൾ അയാൾക്ക് ആ സ്ഥലത്തെ മൂടൽ മഞ്ഞ് തന്നിലേക്ക് വന്നതുപോലെ തോന്നി. രവി ഖസാക്കിലേക്ക്, പീഡികക്കാരനാണെങ്കിൽ എല്ലാം സംസാരിക്കുന്ന ആളാണ്. രവി ഖസാക്കിലേക്ക് പോവുകയാണെന്നും ഖസാക്കിലെ അധ്യാപകനാണെന്നും ഒക്കെ അയാൾ മനസ്സിലാക്കി. അപ്പൊ അവിടെ സ്കൂളുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ചെന്നിട്ട് വേണം അവിടെ സ്കൂൾ തുടങ്ങാൻ. അപ്പോൾ രവി വിവരിച്ചു, ഏകാധ്യാപക വിദ്യാലയം, ഒരു അധ്യാപകൻ മാത്രമുള്ള വിദ്യാലയമാണ്, ജില്ലാ ബോർഡിന്റെ പദ്ധതിയാണ്. അപ്പോൾ രവിയെ നോക്കി പീഡികക്കാരൻ ചിരിച്ചു. ഞാൻ വിചാരിച്ചു കോൺഗ്രസ്സുകാരനാണ്. രവി പറഞ്ഞു, കോൺഗ്രസ് തൽക്കാലം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്, പക്ഷെ വേദാന്തത്തിന്റെ അസുഖമുണ്ട്, അതുകൊണ്ടാണ് ഈ കാഷായ. അപ്പൊ പീഡികക്കാരൻ തൊഴുകൈയോടെ നിന്നു. അപ്പൊ രവി ചിന്തിക്കുകയാണ്, ഒരു കാവി മുണ്ടുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ, കാവി ഒരു പുതപ്പൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു. അപ്പൊ പീഡികക്കാരൻ പറഞ്ഞു, ഞാൻ വന്ന് കണ്ടോളാം, ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഇവിടെ കയറണമെന്നും പറഞ്ഞു. നിർബന്ധിച്ച് കൊടുത്തപ്പോൾ മാത്രമാണ് അയാൾ സർവത്തിന്റെ വില വാങ്ങിയത്. അപ്പൊ പെട്ടിയും കിടക്കയൊക്കെ എടുപ്പിച്ച് നടക്കുകയാണ് രവി. അപ്പോ ഒരു അവിടെ ഇറങ്ങി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പള്ളം എന്ന് പറഞ്ഞാൽ ഒരു താഴ്വരയിലേക്കാണ് ഇറങ്ങുന്നത്. അവിടെ തൃത്തറാവിന്റെ മണം എന്ന് പറഞ്ഞാൽ കാട്ടുതുളസിയുടെ മണമുള്ള ഒരിടം. എത്ര വഴിയുണ്ട്, എത്ര ദൂരം ഉണ്ടെന്ന് ചോദിച്ചപ്പോ ചുമട്ടുകാരൻ പറഞ്ഞു അടുത്ത് തന്നെ എന്ന് പറഞ്ഞു. നട്ടുച്ചയാണ്, കാറ്റ് വീശുന്നില്ല. അപ്പൊ ഒരു ഉച്ച തണലില് രവി തന്റെ ഓർമ്മകളിലേക്ക് പോവുകയാണ്. അപ്പോ കുട്ടിക്കാലം അച്ഛൻ വായിച്ചു തന്ന കഥകൾ മനസ്സിലിങ്ങനെ അയാൾ ആലോചിച്ചു. കുട്ടിക്കാലത്ത് അയാൾ തിണ്ണയിൽ ഒറ്റയ്ക്കിരുന്ന ആ ഒരു കാലം ഓർത്തു. അപ്പൊ അച്ഛനും ചിറ്റമ്മയകത്ത് ഉറങ്ങുകയാവും. തിണ്ണയിൽ നിന്ന് നോക്കുമ്പോൾ ദൂരെ അറ്റമില്ലാതെ കിടക്കുന്ന കാപ്പിത്തോട്ടങ്ങളാണ്. പിന്നെ അമ്മയെക്കുറിച്ച് ചിന്തിച്ചു. അമ്മയുടെ ചന്ദന നിറമുള്ള വയറ്റിൽ ചാരി കിടക്കുമ്പം അമ്മ ചോദിക്കും, നക്ഷത്രക്കുട്ട, നിനക്ക് കൽപ്പക വൃക്ഷത്തിന്റെ തൊണ്ട് കാണണോ? വെയിലെരിയുന്ന മാനത്തോട്ട് നോക്കിയാൽ മതി എന്ന് അമ്മ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പൊ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോ, അതായത് അങ്ങനെ നോക്കി കിടക്കുമ്പോൾ ചിലപ്പോ അറിയാതെ കണ്ണ് മയങ്ങി ഉറങ്ങിപ്പോകാറുണ്ട്. അപ്പോ പിന്നീട് വയറ്റിൽ ചെന്ന് അമ്മയുടെ വയറ്റിൽ ചാരുമ്പോ അമ്മ പറയും, അമർത്തി ചാരാണ്ടിരിക്കൂ നക്ഷത്രക്കുട്ട എന്ന് പറയും. അമ്മയുടെ ചന്ദന നിറമുള്ള വയറ്റിൽ ഒരു അനുജത്തി ഉണ്ടായിരുന്നു. വളരെ കാലം മുമ്പേ അമ്മയുടെ കാലിന്റെ പെരുവിരലിൽ ആ കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ അത് കയറി കയറി വയറ്റിലെത്തിയതെന്നാണ് അമ്മ പറഞ്ഞു കൊടുത്തത്. പക്ഷെ അനുജത്തിയെ കാണാൻ പറ്റിയില്ല. അതിനു മുമ്പ് അമ്മ മരിച്ചുപോയി. അപ്പൊ അമ്മ മരിച്ചതിന്റെ തെളിഞ്ഞ ഓർമ്മകളൊന്നുമില്ല. ഒരു ഉച്ചയ്ക്ക് അച്ഛന്റെ തോട്ടം തൊഴിലാളികളെല്ലാം മുറ്റത്ത് വന്ന് നിപ്പുണ്ടായിരുന്നു.
അകത്തെ മുറികളിലെല്ലാവരും അച്ഛൻ്റെ ചങ്ങാതിമാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പിന്നീട് അമ്മ കണ്ണുകൾ ചിമ്മിക്കൊണ്ട് കിടക്കുന്നു. പെട്ടെന്ന് ആരോ തന്നെ പിടിച്ചു മാറ്റിയിട്ട് അമ്മയെ ചുമന്നുകൊണ്ട് പോകുന്നതാണ് കണ്ടത്. അപ്പൊ കാപ്പിത്തോട്ടവും കുന്നും കഴിഞ്ഞാണ് അവർ പോയത്. അവിടെ നോക്കിയാണ് പിന്നീട് താൻ എല്ലാ ദിവസവും ഇരുന്നത്. മാഷ് ഇവിടേക്കെല്ലാം പന്തികേടാണ്, ഇക്കെല്ലാം പന്തികേടാണ്. ചുമട്ടുകാരൻ പറയണ ഇക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം. ഓ രവി മൂളി. കഷിഞ്ഞെല്ലാം ജാസ്തിയായിട്ടും പോയി. കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ലതായിരുന്നു. പിന്നെ 3 നാഴികയെങ്കിലും നടന്നിട്ടുണ്ടാവണം. കൂമൻകാവിലെ മേൽപ്പുരകൾ കാണാം. അപ്പൊ പെട്ടെന്ന് ഒരു ബസ്, ആ വന്ന ബസ് തിരിച്ചു പോകുന്നു. അപ്പം ചെമ്മണ്ണ് പൊടി ഉയർന്നു. അപ്പൊ കാരണവർ ചോദിച്ചു, എന്താ നിൽക്കുന്നത്? ഇല്ല, ഞാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ചെന്നാ നടക്കാൻ കുട്ടി, വീണ്ടും ഇറക്കമാണ്. ഇയാള് ഈ കാരണവരാണ് ഇയാളുടെ സാധനങ്ങളെല്ലാം ചുമന്നിരിക്കുന്നത്. ഇന്നോ നാളോ മഴ പെയ്യും, ഈ ചുമട്ടുകാരൻ പറഞ്ഞു. അപ്പോഴാണ് മാണിയൻ പക്ഷി ഒച്ചയിടുക. മഴയെ പറ്റിയാണ് സംസാരം, ഒന്ന് മൂളിക്കൊടുത്താൽ മതി, മനുഷ്യൻ പറഞ്ഞോളൂ. ഇതല്ലേ കുട്ടി ഈ മായ, അതല്ലേ കുട്ടി ഈ മായ. രവിക്ക് പെട്ടെന്ന് തന്റെ കാവ്യമുണ്ടിന്റെ കാര്യം ഓർമ്മ വന്നു. കാരണം മഴക്കാലത്തെ കുറിച്ചൊക്കെ പറഞ്ഞ് മായാലോകത്തെ കുറിച്ചൊക്കെ ഇയാൾ പറയുകയാണ്. ചോദ്യത്തിന് രവി മറുപടി പറഞ്ഞു, മായയെന്ന് വെച്ചോളൂ. മറുപടി കാരണവരെ നിരാശപ്പെടുത്തി. എങ്കിലും കാരണവര് തുടർന്നു, മലമ്പുഴ അണ വെള്ളം കെട്ടി തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഇല്ലാത്ത മഴ പെയ്യിക്കാനോ? അതെങ്ങനെയാണ് മനുഷ്യൻ ശ്രമിച്ചാൽ മഴ പെയ്യിക്കാൻ പറ്റുന്നത്? നേരാ, പക്ഷെ അണ കെട്ടിയ പിന്നെ മഴയെ പേടിക്കണ്ടല്ലോ എന്ന് രവി മറുപടി പറഞ്ഞു. കാരണം അണ കെട്ടി കഴിഞ്ഞാൽ വെള്ളം മനുഷ്യന്റെ കുടിലുകളിലേക്കൊന്നും ഒഴുകിയെത്തില്ലല്ലോ. അത് പറയരുതായിരുന്നു. കാരണം അത് പറഞ്ഞപ്പോ അയാള് സംസാരിക്കുന്നത് നിർത്തി. എന്നിട്ട് പറഞ്ഞു, കാരണവര് പറഞ്ഞു, ആളുകൾ പറയുന്നു പുന്നപ്പാറയിലെ 2 മലകളെ കരിങ്കൽ ചുമരുകൊണ്ട് ബന്ധിക്കുമെന്ന്, കടലിലേക്ക് ഒഴുകുന്ന മലമ്പുഴ തടഞ്ഞു നിർത്തി അണ നിർമ്മിക്കുമെന്ന്, അത് ഖസാക്കിലേക്ക് തിരിച്ചുവിടുമെന്ന്. അപ്പൊ കാലവർഷത്തിന്റെ ശാഠ്യത്തെ മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ തിരുത്തുക? ഈശ്വരന്റെ മനുഷ്യന്റെ ബലാബലങ്ങൾ അവര് പരീക്ഷിക്കുകയാണോ എന്നൊക്കെ അയാൾ പറഞ്ഞു. അങ്ങനെ എന്തായാലും ഒരു മരക്കുടിലിലേക്ക് അവർ എത്തിച്ചേർന്നു. അവിടെ ചെന്നപ്പോ അവിടെ ചവിട്ടടിപ്പാതകളാണ് എല്ലായിടത്തും. അപ്പൊ രവി ഇങ്ങനെ നോക്കി നിന്നപ്പോൾ അയാള് വിളിച്ചു, ഖദീസോ ഖദീസോ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ചെതലി മലയുടെ അടുത്താണ് ഈ ഒരു ഖസാക്ക് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ ഇനി ഈ തേവാരത്ത് ശിവരാമൻ നായരുടെ ചെറിയൊരു ഞാറ്റുപുര, വയലിലെ നെല്ലൊക്കെ കൊണ്ടുവച്ചിരുന്ന പുരയായിരുന്നു ആ വിദ്യാലയമായിട്ട് തന്നത്. 2 മുറിയും വരാന്തയും പിറകില് താഴ്വാരവും. വാതിൽ തുറന്നപ്പോഴേ മണ്ണിന്റെയും നെല്ലിന്റെയും മണം വന്നു. 4-5 ബെഞ്ച്, കസേര, മേശ, ബോർഡ്, ഗാന്ധിജിയുടെയും ഭഗത് സിംഗിന്റെയും ഗാന്ധിജിയുടെയും ഹിറ്റ്ലറുടെയും ഹനുമാന്റെയൊക്കെ പടങ്ങൾ. ഇതൊക്കെ ശിവരാമൻ നായർ നേരത്തെ കരുതി വെച്ചതാണ്. സ്കൂൾ അങ്ങോട്ട് തുടങ്ങട്ടെ മാഷേ, ശിവരാമൻ നായർ പറഞ്ഞു, പിന്നെ നമുക്കെല്ലാം ശരിയാക്കാം. രവി ഒന്ന് മൂളി. മാഷ് ഇവിടെ തന്നെ പാർക്കുകയാണോ?
ശരി എന്നയാൾ പറഞ്ഞു. അല്ല, എൻ്റെ വീട്ടിലേക്ക് വിളിക്കാൻ ഞാൻ കരുതിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. നല്ല കാര്യമായി ശിവരാമൻ നായർ, ഈ ചെയ്തത് എനിക്ക് ധാരാളം, ഞാനിവിടെ പാർത്താളാമെന്ന് രവി പറഞ്ഞു. അപ്പോ ശിവരാമൻ നായർ അപ്പോഴേക്കും നനഞ്ഞ പരന്ന 4 ഇഡ്ഡലി, മുളക് പൊടി, എരുമാപ്പാലൊഴിച്ച കാപ്പി, 2 ഗോമാങ്ങ അരിഞ്ഞത് ഇത്രയും വച്ചിട്ടാണ് പോയത്. നല്ല രുചിയുണ്ടായിരുന്നു, മാത്രമല്ല നല്ല വിശപ്പുണ്ടായിരുന്നു. രവി അതെല്ലാം കഴിച്ചു. സ്കൂളിന് ചുറ്റും 10-15 കുട്ടികൾ വന്നു നിന്നു. അപ്പോൾ കുട്ടികളെ തിരിച്ചു വിളിക്കാനെന്നുള്ള രീതിയിൽ കുറെ പെണ്ണുങ്ങളും വന്നു നിൽപ്പുണ്ടായിരുന്നു. വലിയ ചുണ്ടും പതിഞ്ഞ മൂക്കുമുള്ള ഒരെണ്ണം, എലിവാല് വെച്ച് കണ്ണെഴുതിയൊരു മധ്യവയസ്കർ, തുടകൾ പറ്റേ കാണുവോളം ചേല മടക്കി കുത്തി കുഞ്ഞിന് മുല കൊടുത്തുകൊണ്ടൊരു ചെട്ടിച്ചി, അങ്ങനെയൊക്കെ പലരും നിൽപ്പുണ്ട്. അപ്പോഴാണ് കുള്ളനായ ഒരു കുതിരത്തലയനെ കണ്ടത്. അപ്പം മനുഷ്യനാണോ കുട്ടിയാണോ എന്ന്, മുതിർന്ന മനുഷ്യനാണോ കുട്ടിയാണോ എന്ന് നിശ്ചയിക്കാൻ പറ്റുന്നില്ല. ഒരു പച്ച തുമ്പിയെ നൂലിൽ കെട്ടി പറപ്പിച്ചുകൊണ്ടാണ് അവൻ നിന്നത്. കുട്ടികൾ അവനെ രവിയുടെ അടുക്കലേക്ക് തള്ളിവിടുകയാണ്. അത്രയും പെട്ടെന്ന് കൂട്ടുപിടിക്കേണ്ടെന്ന് രവിക്ക് തോന്നിയെങ്കിലും രവി അവന്റെ പേര് ചോദിച്ചു. എന്താ പേര്? പറയടാ കിളിയെ എന്ന് കുട്ടികൾ പ്രോത്സാഹിപ്പിച്ചു. അവൻ പറഞ്ഞു അപ്പുക്കിളി. അപ്പുക്കിളിയോ എന്ന് രവി ചോദിച്ചപ്പോൾ കുട്ടികളെല്ലാം കൂടെ തന്നെ സാർ, കൊഞ്ഞനാണ്, എട്ടുകാലി ഭ്രാന്തനാണ് സാർ. ശരി, ഇപ്പൊ പോവാ, അടുത്ത തിങ്കളാഴ്ച എല്ലാവരും വരും. അപ്പൊ എല്ലാവരും ഒന്നിച്ച് ഓ സാർ എന്ന് പറഞ്ഞു. പിന്നെ ഇത്തിരി സ്വരം കടുപ്പിച്ചു പറഞ്ഞു, എല്ലാവരും പോവിൻ. ക്ഷീണവും ഇച്ചിരി നീരസവും ഉണ്ട്, അതായത് യാത്ര കഴിഞ്ഞൊക്കെ വന്നതല്ലേ, കുറച്ചു നേരം തനിച്ചിരിക്കണമെന്ന് രവിക്ക് തോന്നി. ആ പെണ്ണുങ്ങളും കൂടെ പോയി കഴിഞ്ഞപ്പോൾ പെട്ടി തുറന്ന് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ജനാലപ്പടിയിലെ കൂറകൾ, കുറെ പാറ്റകളൊക്കെ ഉണ്ടായിരുന്നു, അതിനെ ഓടിച്ച് അവിടെ പത്രം വിരിച്ച് വെടിപ്പാക്കി. ഭഗവത്ഗീത, പ്രിൻസ് തിരുവങ്കുളം, റിൽക്കെ, മുട്ടത്ത് വർക്കി, ബാദലോർ, ഇങ്ങനെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പുസ്തകങ്ങളും അവിടെ എടുത്തു വെച്ചു. പിന്നെ ടൂത്ത് ബ്രഷ്, ഷേവിംഗ് സെറ്റ് തുടങ്ങിയ സാധനങ്ങൾക്കുള്ള സ്ഥലം കണ്ടുപിടിച്ചു. എന്നിട്ട് കസേരയിലേക്ക് ചാഞ്ഞു. കാലും അരക്കെട്ടുമൊക്കെ നോവുന്നു, നടന്നും യാത്ര ചെയ്തും വന്നതല്ലേ. പതുക്കെ നെറ്റിയിലേക്ക് കൈകൾ വെച്ച് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. കുളിക്കാൻ തോട്ടിലേക്ക് തിരിച്ചപ്പോൾ നേരം താണിരുന്നു. ഇത്തിരി ചൂട് പൊടിഞ്ഞ പാറകൾ ചവിട്ടി ഇറങ്ങിയയാൾ നടന്നു. താഴത്തെ കടവിൽ രണ്ട് ഉമ്മമാർ കുളിച്ചു നിൽപ്പാണ്. അപ്പൊ അവരുടെ ശരീരം അല്പം മാത്രമേ മറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഈ അവരുടെ ശരീരത്തിലേക്ക് അന്തി വെളിച്ചം വന്ന് വീണ് കൊണ്ടിരുന്നു. അയാൾ അലസമായി കഴുത്തറ്റ വെള്ളത്തിൽ മുങ്ങിക്കിടന്നു. അപ്പൊ ഈ ഉമ്മമാര് ചേല ചുറ്റി കടവ് കടന്നു കയറിയപ്പോൾ രവി തനിച്ചായി. ഇളം ചൂടുള്ള വെള്ളത്തിൽ നിന്ന് കയറാൻ അയാൾക്ക് തോന്നിയില്ല. തോടിനും സ്കൂളിനും തെല്ലകലത്തേക്ക് മാറി ഒരു പള്ളി ഉണ്ടായിരുന്നു. തോടിനക്കരെ പാടവും താമരക്കുളവുമാണ്. വളരെ മനോഹരമായ പ്രകൃതി ആണ് അവിടെ ഉണ്ടായിരുന്നത്.
അതിനപ്പുറത്താണ് നഗരം. നീരൊഴുക്കിൽ രവി ഒന്ന് തിരിഞ്ഞിരുന്നു. അയാൾ സ്കൂളിലേക്കും ഖസാക്കിലേക്കും നോക്കി. ഖസാക്കിന്റെ പുറകിൽ ചെതലിമല ഇരുണ്ടു. രാത്രിയായി. ഏറെ നേരെ രവി ആ വെള്ളത്തിൽ തന്നെ കിടന്നു. ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിന്റെ ആശയം മനസ്സിലാക്കിയിരുന്നാൽ മതി, ഉത്തരം എഴുതാൻ കഴിയും. ഖസാക്കിലേക്ക് വന്ന രവി എന്ന അധ്യാപകനെ കുറിച്ചാണ് ഈ ഒരു ഫസ്റ്റ് അധ്യായത്തിൽ പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.